എൻ്റെ രാവിലത്തെ രണ്ട് പ്രാവശ്യം കഴിക്കും. ഉച്ചയ്ക്ക് ശേഷം അതുപോലെ ചോറ് ഭക്ഷണം കഴിച്ച് പറഞ്ഞാൽ നോണൊക്കെ ആണെങ്കിൽ വീണ്ടും നാല് മണിക്ക് അഞ്ച് മണിക്കൊക്കെ കഴിക്കും, രാത്രിയും കഴിക്കും. അങ്ങനെയാണ് ഒരു ആറേഴ് പ്രാവശ്യമൊക്കെ ഒരു ദിവസം കഴിക്കും. പക്ഷെ നല്ല വ്യായാമം ചെയ്യും, നല്ല വർക്കും ചെയ്യും. അത് കാരണം കൊണ്ട് ഹെൽത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല. നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടാവും, നേരത്തെ നെഞ്ചെരിച്ചിലുണ്ടാവും. പിന്നെ ഇടയ്ക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നവും ഉണ്ടാവും. പക്ഷെ അത് കാര്യമാക്കിയിട്ട് ഡോക്ടറിന് പോകണ്ട, അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് ഷുഗർ, എപ്പോൾ നോക്കിയാലും ഷുഗറും പ്രശ്നമൊക്കെ ആയി ഒരുപാട് വയ്യാണ്ടായപ്പോൾ ഹോമിയോ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയതാണ്. അവിടെയാണ് ഈ പ്രമേഹം മരുന്നില്ലാതെ മാറ്റാന്നുള്ള ഒരു ബുക്ക് സുജിത മാസികയാണ്. അത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് പ്രമേഹം മരുന്നില്ലാതെ നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ള ഒരു ഹെഡിങ് കണ്ടത്. അപ്പോഴാണ് ഞാൻ ഡോക്ടറോട് ചോദിച്ചത്, സാർ എന്താ ഇങ്ങനെ ഒരു സംഭവം? എനിക്കൊന്നും അറിയില്ല. പ്രകൃതി എന്ന് പറഞ്ഞാൽ വെറുതെ പ്രകൃതി നാച്ചുറലായിട്ടുള്ളത് അറിയും, ഇങ്ങനെ ഒരു ഇതൊന്നും അറിയില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല, ഒരംശം പോലും ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു ഭക്ഷണത്തിലൂടെ അസുഖം മാറ്റാന്നുള്ളതും അതുപോലെ ഭക്ഷണം കഴിച്ചിട്ടാണ് അസുഖം വരുന്നതെന്നൊന്നും ഒന്നും അറിയില്ല. അത്രയ്ക്കും വിവരമില്ല ഒരു ഇതില്ലാത്ത ഒരാളാണ്.
അതല്ലേ എല്ലാവർക്കും അതന്നെ ഇപ്പോഴത്തെ അവസ്ഥ.
ആ ഭക്ഷണം കഴിച്ചിട്ട് അസുഖം വരുന്നൊന്നും പോലും അറിയില്ല, അതും അറിയില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ സലീം മാഷുണ്ട്, അടുത്ത ഹൈസ്കൂളിലാണ് വർക്ക് ചെയ്യണത്, അപ്പോൾ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് രാത്രി തന്നെ സാറിനെ സാറെ വിളിച്ചപ്പോൾ സാർ പറഞ്ഞു നാളെ വരും മോളെ, നാളെ നാല് മണിക്ക് സ്കൂളിലേക്ക് വന്നാൽ മതി പറഞ്ഞു, ഹൈസ്കൂളിൽ കൊടുവായൂർ. അപ്പോൾ നേരിട്ട് പോയി കണ്ടു. കണ്ടപ്പോൾ സാറ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞു തന്നു. കാര്യം പിന്നെ അടുത്ത ക്യാമ്പ് വന്നിട്ട് പാടൂരായിരുന്നു, ആലത്തൂരായിരുന്നു. അപ്പോൾ പാടൂർ വന്നാൽ കാണാൻ പറഞ്ഞു, കുടുംബയോഗം. അപ്പോൾ ശരി പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി. പോയി കാണുമ്പോൾ പിന്നെ അങ്ങനെ ക്യാമ്പുകളിലൊക്കെ പോയി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് കുറച്ച് അറിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോഴും ചായ കാപ്പിയൊന്നും നിർത്തിയിട്ടില്ല. എന്നാലും ചായ കുടിക്കുന്നത് കുറവാക്കി. പിന്നെയാണ് ഒരു ദിവസം അനിയത്തിക്ക് ഒരുപാട്, അനിയത്തിക്ക് വീസിങ് പ്രോബ്ലം ആയിരുന്നു, ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നം നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ രണ്ടാമത്തെ പ്രസവത്തിൽ വന്നു അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അവൾ നേരത്തെ ഇതുപോലെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല, ഭയങ്കര കിതപ്പാണ്, ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ തന്നെ കുറുകുറുന്നൊരു വലിവ് വരും. അങ്ങനെയൊക്കെയാണ് അവളുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല, മരുന്നുണ്ട്, രണ്ടു നേരം മരുന്ന് കഴിക്കും, സ്പ്രേ അടിക്കും, സ്റ്റെപ്പ് കയറാൻ പാടില്ല, നടക്കാൻ പറ്റില്ല, പണി ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട്, തടിയുണ്ട്. അപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരുപാട് വയ്യാണ്ടായപ്പോൾ, ഇതിലേക്ക് വന്ന കാര്യം ഞാൻ പറയാണ്, എനിക്ക് വിശ്വാസമായത് കാര്യം പറയാണ്. അപ്പോൾ ഒരു ദിവസം ഒരുപാട് വയ്യാണ്ടായി അവൾക്ക്. വയ്യാണ്ടായി ഹോസ് കോയമ്പത്തൂരാണ്. അപ്പോൾ ഞങ്ങൾ ഉടനെ പോയി മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തില്ല. ഞാൻ സാറെ ഉടനെ വിളിച്ചു. കൊറോണ സമയത്തായിരുന്നു, ഇതുപോലെ ക്യാമ്പോ പരിപാടിയോ ഒന്നുമില്ല, ലോക്ക്ഡൗൺ ആണ്. ശരിക്കും ഭയങ്കര ആ ഇഷ്യൂ സമയത്താണ് ഞാൻ പോയത്. അപ്പോൾ സാറ് എന്നെ കുനിശ്ശേരിയിൽ ചെറിയൊരു മീറ്റിംഗ്, നാല് പേ നാല് പേര് വന്ന് സംസാരിക്കാൻ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട് മോളെ, വാ വന്നോ പറഞ്ഞു. അങ്ങനെ അവളുടെ അനിയത്തിനെ കൂട്ടിക്കൊണ്ട് പോയി. അനിയത്തിനെ കൊണ്ടുപോയി സാറ് ഒരു എഴുതി തന്നു, ഭക്ഷണക്രമം എഴുതി തന്നു. അപ്പോൾ അവളൊരു പത്ത് ദിവസം കഴിക്കുമ്പോൾ തന്നെ അവൾക്ക് ശ്വാസം എടുക്കുമ്പോൾ നല്ല മാറ്റം വന്നു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു. എനിക്ക് അതിന് ഇതുവരെ വിശ്വാസമൊന്നും ആയിട്ടില്ല, എന്തോ ഒരു ടൈം പാസിന് വന്നിങ്ങനെ ഇരിക്കണമെന്നല്ലാതെ കാര്യമായിട്ടൊന്നും ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു വിശ്വാസമായിട്ടില്ല.
അപ്പോൾ അനിയത്തി പത്ത്, എൻ്റെ വീട്ടുകാർക്കും അനിയത്തി പത്ത് ദിവസം കഴിക്കുമ്പോഴേക്ക് തന്നെ നല്ല ശ്വാസം, വേവിക്കാത്ത ഭക്ഷണമാണ് കഴിക്കുന്നത്, ശ്വാസം എടുക്കാനും അവൾക്ക് ബുദ്ധിമുട്ടൊക്കെ മാറി മാറി വരുന്നു. അപ്പോൾ അവളെന്ത് ചെയ്തു, നാൽപ്പത് ദിവസം ഇരുന്നു. ഒരു മാസം എന്നാണ് സാറ് പറഞ്ഞത്. നാൽപ്പത് ദിവസം ഇരിക്കുമ്പോഴേക്കും മരുന്നേ ഒഴിവാക്കി. ഇന്ന് വരെ മരുന്ന് തൊട്ടിട്ടില്ല. അതുപോലെ എല്ലാ ഫ്രൂട്ട്സും പുളിയുള്ള നാരങ്ങ, ഓറഞ്ച്, മുസമ്പി ഇങ്ങനെയൊക്കെ കഴിക്കാം. നേരത്തെ അതൊന്നും കഴിക്കാൻ പറ്റില്ല. അതെന്തെങ്കിലും പുളിയുള്ള ആഹാരം കഴിച്ചു പറഞ്ഞാൽ ഭയങ്കര അവൾക്ക് നെഞ്ചരിച്ചിലും ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് അവളുടെ ഒരു ഇതിൽ നല്ല വിശ്വാസമായി. അപ്പോൾ അപ്പോൾ ഇത് പഠിക്കണമെന്ന് താല്പര്യമായി. താല്പര്യപ്പോൾ സാറ് അപ്പോൾ ചിറ്റൂര് ചിറ്റൂരായിരുന്നു നമുക്ക് സെൻറ്റർ. അപ്പോൾ കൊറോണ ഇത് കഴിഞ്ഞ പിന്നെ ചിറ്റൂരായി. ചിറ്റൂരായപ്പോൾ സാറ് പറഞ്ഞു, വന്ന മോളെ ഞാൻ പഠിച്ചുതരാം, രോഗികളെ നോക്കുമ്പോൾ നീ ഒന്ന് അടുത്തിരുന്നോന്ന് പറഞ്ഞു. പിന്നെ ആ ദിവസം ചിറ്റൂർ പോകും. ചിറ്റൂർ അങ്ങനെ കുറച്ച് കുറച്ചായി പഠിച്ച് അങ്ങനെ വന്നു. പിന്നെ ഒരു എട്ട് മാസം മുൻപാണ് ഇങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇങ്ങനെ പച്ചപ്പ് പറഞ്ഞിട്ടൊരു സംരംഭം തുടങ്ങിയത്. അത് രമേശ് ഡോക്ടർ രമേശ് സാർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ തുടങ്ങാൻ പറഞ്ഞിട്ടാണ് ഞാനത് തുടങ്ങിയത്. തുടങ്ങുമ്പോഴൊന്നും എനിക്ക് ഇതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ ആലോചിച്ചപ്പോൾ അധികമൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായില്ല. ആഴ്ചയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിരുന്നു വെച്ചത്. പിന്നെ ഇപ്പോൾ വന്നിട്ട് ഇവിടെ വന്ന് ആഹാരം കഴിച്ച് കുറേ പേര് നല്ല മാറ്റമുണ്ട്. അതപ്പോൾ രണ്ട് ദിവസം മുമ്പ് കാല് വേദന, തടിയുള്ളൊരു ലേഡിയാണ് വന്നത്. അവർക്ക് നല്ല കാല് നിന്ന് പണി ചെയ്യാനൊന്നും പറ്റില്ല, കാല് വേദനയാണ് വന്നു. മൂന്ന് ദിവസം ഇവിടെ ഭക്ഷണം കഴിച്ചു. നാലാം ദിവസം വന്ന് പറയണേ കാല് വേദനയെ മാറിയെന്ന്. അങ്ങനെ കൈ പൊന്തിക്കാൻ പറ്റാത്ത ആള് ഒരുപാട് ഈ ഒരു വർഷത്തിനുള്ളിൽ, ആറേഴ് മാസത്തിനുള്ളിൽ ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ മാറ്റമുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് താല്പര്യം കൂടി കൂടി വരികയാണ് ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ. ഇന്ന് തന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊരു ഒരു ചേച്ചി വന്നു, കണ്ടില്ലേ രാവിലെ? അവര് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്ക് കാല് വേദനിക്കണം, എനിക്ക് കാല് വേദനിക്കണം പറഞ്ഞു. ഞാൻ ഏഴ് മണിക്ക് വന്നാണ് പറഞ്ഞു. ഞാൻ നാല് മണി തൊട്ട് പണി ചെയ്യണം. രാവിലെ നാല് മണി തൊട്ട് ഇപ്പോൾ ഇവിടെ വന്ന് ഇരിക്കുന്ന വരെ ഞാൻ പണിയാണ്. ഒരു മിനിറ്റ് ഞാൻ ഇരുന്നിട്ടില്ല. ആ കുട്ടി വന്നിട്ട് അവർ വന്ന് പറയണ എനിക്ക് കാല് വേദനിക്കണം, എനിക്ക് കാല് വേദനിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന എണ്ണ പലഹാരം, മധുരങ്ങൾ, ബേക്കറി സാധനങ്ങൾ, അസിഡിറ്റി കൂടി ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് എത്ര അങ്ങനെ കാല് വേദന വരാൻ കാരണം. അപ്പം ഞാൻ എന്നെ തന്നെ എനിക്ക് ഇപ്പം എന്നെ അഭിമാനം തോന്നി, ഇത്ര പണി ചെയ്തിട്ട് എൻ്റെ കാല് വേദന എത്രയെല്ലാം ചെയ്തു, അപ്പോൾ കാല് വേദന എനിക്ക് വന്നില്ലല്ലോ. അപ്പം ഞാനങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്, അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ മാറ്റമല്ലേ.
അതെ അതെ, പവറ് ഗുണം.
അപ്പം ഞാൻ നിങ്ങൾ എന്താ കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ രാവിലെ ഇഡലി ദോശയൊക്കെ കഴിക്കും, എണ്ണ ഏറിയ ചായയും എണ്ണക്കടിയൊക്കെ കഴിക്കും എന്നൊക്കെ ആ കുട്ടി പറഞ്ഞു. അവൾ പറഞ്ഞു അത് അവൾക്ക് നിൽക്കാനേ പറ്റില്ല, പോയി ഇപ്പോൾ എനിക്ക് വയ്യ പറഞ്ഞിട്ട് പോയി, വയ്യ പറഞ്ഞ് എനിക്ക് നിൽക്കാൻ പറ്റില്ല, അയ്യോ എത്ര പണിയുണ്ടോ, ഞാൻ എത്ര പണിയുണ്ടെന്ന് വിചാരിച്ചേ ഇല്ല, നിന്നെ സമ്മതിക്കണം പറഞ്ഞിട്ട് പോയി.
വയ്യ പറഞ്ഞിട്ട് ആള് പോയി.
അപ്പം ഞാൻ എന്നെ സ്വയം എനിക്ക് ഒരു അഭിമാനം തോന്നി സത്യം പറഞ്ഞാൽ. അപ്പം ഇതിനൊക്കെ കാരണം നമ്മുടെ ഈ സാത്വിക ഭക്ഷണം, ഈ പ്രകൃതി ഭക്ഷണം കഴിക്കുന്നത് കാരണം മാത്രമാണ്, വേറെ ഒന്നുമല്ല.
ഈ നായ്ക്കുട്ടി എനിക്ക്. ആ പിന്നെ.
ഇതിൽ എന്ന് വെച്ചാൽ ഇതിൽ മുളക് പൊടിയില്ല, പുളിയില്ല, അത് എണ്ണ ചൂടാക്കിയിട്ട് താളിക്കലോ വറുക്കലോ ഒന്നുമില്ല, ഉള്ളി വർഗ്ഗങ്ങൾ നമ്മൾ ചേർക്കണില്ല. ചീരയിൽ മാത്രം നമ്മൾ കുറച്ച് ചേർത്തും ഉള്ളി, അത് പിന്നെ സാധാരണ എരിവില്ല പച്ചക്കറിയൊക്കെ.
രാവിലെ രാവിലെ പുട്ടുണ്ടാക്കില്ലേ, അതിൽ എന്തെങ്കിലും ഉള്ളി ചേർക്കാറുണ്ടോ?
ആ പറഞ്ഞുതരാം പറഞ്ഞുതരാം. അത് ഉപ്പുമാവ്.